പിന്നുണ്ടല്ലോ, നാട്ടിൽ നിന്ന് ഇപ്പോൾ ദുബായിലെത്തിയിട്ട് ഏകദേശം രണ്ട് മാസമായി. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുണ്ട്, എടുത്താൽ തീർന്നു പോകുമല്ലോ എന്ന് കരുതി ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. കാണിച്ചു തരാവേ. ഒന്നൊരു തേങ്ങ, പിന്നെ ചക്കപ്പഴം, ചക്കപ്പഴം വഴറ്റി കൊണ്ടുവന്നതാണ് ഉണ്ടോ. പിന്നെ കരിപ്പെട്ടി, ഇതിൻ്റെ പകുതി ഞാൻ മുറിച്ചെടുത്തു. ഇത് കണ്ടോ, ശർക്കര, കരിപ്പെട്ടി ശർക്കര കണ്ടോ, ഇതിൻ്റെ പകുതി ഞാൻ എടുത്തു. പിന്നെ ഒരു സ്പെഷ്യൽ സാധനമുണ്ടേ, ഇതുവരെ എടുത്തിട്ടില്ല. ചക്കപ്പഴത്തിൻ്റെ കൂടെ കൊണ്ടുവന്നതാ. ദേ കുമ്പിളല. ആക്ച്വലി ഇത് ഉണ്ടോ, ഞാൻ വെള്ളത്തിലിട്ട് എങ്ങനെയും കുമ്പിളാക്കി എടുക്കും. ഇത്രയും ഉണ്ട്. മണമൊക്കെ പോയി, നല്ല ചെറിയ മണമുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഇതും ചക്കപ്പഴവും. ചക്കപ്പഴം ഞാൻ തന്നെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഒട്ടിച്ചൊക്കെ കൊണ്ടുവന്ന കേട്ടോ. മുറിച്ച് നോക്കട്ടെ. ഓ, ഇതെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തീർന്നു പോകുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. ഓ, ഇവിടെ വന്നേ പിന്നെ ചക്കപ്പഴം കഴിച്ചിട്ടില്ല. ഇത്രയേ ഉള്ളൂ, ഒറ്റ തവണ കുമ്പിളുണ്ടാക്കാനേ ഉള്ളൂ. കുമ്പിളുണ്ടാക്കിയിട്ട് കാണിക്കാവേ. നമ്മൾ കുമ്പിളയില വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടേ. ഇനി ഇത് ചക്കപ്പഴം, അരിപ്പൊടി, ഉപ്പ്, ശർക്കരപ്പാനി, ഏലക്ക ജീരകം പൊടിച്ചത്, പിന്നെ തേങ്ങ. തേങ്ങ ഇതേ രണ്ട് ബോക്സ് എടുക്കുന്നുണ്ട്. ഞാനത് ചതച്ച് വെച്ചേക്കുവാ. നമ്മുടെ കുമ്പിൾ മക്കളെ സ്വീകരിക്കാൻ വേണ്ടി അപ്പച്ചമ്പം റെഡിയായിട്ടിരിപ്പുണ്ട്. ഇത്രയും ചക്കപ്പഴം എടുത്തുള്ളേ, കുറച്ച് ചക്കപ്പഴം മാറ്റി വെച്ചു. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ, മണപ്പിച്ച് നോക്കാനായിട്ടേ.
അങ്ങനെ നമ്മൾ കുമ്പിളെല്ലാം ഇത് ഏലക്കകത്ത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഇല നോക്കിയാൽ പച്ചയില പോലെ തന്നെ ഇല്ലേ? നമുക്കിതുപോലെ കുമ്പിളയിലയുണ്ടല്ലോ ഉണങ്ങിയിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടെടുത്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റിൽ അവരങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് നല്ല ചൂട് കുമ്പിളാവി പറക്കുന്ന നോക്ക്. ഓഹ് എൻ്റെ പൊന്നെ, നാട്ടിലുണ്ടല്ലോ പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയും അകത്ത് നല്ല അടിപൊളി കുമ്പിളും കട്ടൻ കാപ്പിയും കുടിക്കുന്ന വൈബില്ലേ? ആ വൈബല്ല ഈ വൈബ്. ഈ വൈബെന്ന് പറഞ്ഞാൽ പ്രവാസ ലോകത്തിരുന്ന് നല്ല എ സിയുടെ ഇതിൽ നമ്മൾ ഈ കുമ്പിൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഉണ്ടാകുന്ന വൈബെന്ന് വെച്ചാൽ മരുഭൂമിയിൽ കുളിർ മഴ പെയ്യുന്ന ഒരു വൈബാണ് കിട്ടുന്നത്. ഓഹ്, ഇതിൻ്റെ സ്മെല്ലങ്ങ് മുകളിലോട്ട് അടിച്ച് കയറുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ കൃഷ്ണൻകുട്ടിയെ പിന്നൊന്നും പറയാനില്ല.
ഓ എൻ്റെ ദൈവമേ, നാട്ടിൽ നിന്ന് ഇതിനൊന്നും ഒരു വിലയില്ലായിരുന്നെന്ന്. മമ്മി എന്നോട് കുമ്പിളുണ്ടാക്കാനൊക്കെ പറയുമ്പോഴല്ലോ, ചക്ക വെറുതെ പോയാലും ഞാനുണ്ടല്ലോ എനിക്കൊക്കെ മെനക്കെടാൻ മേലായിരുന്നേ. ഓ ചക്ക വെട്ടണം പെറുക്കണം എന്തെല്ലാം പണിയായിരുന്നു. ഓ ഇപ്പോൾ ഇതിനൊക്കെ എന്നോ ടേസ്റ്റാ കർത്താവേ, ഇതിന് ഇത്രയും ടേസ്റ്റൊക്കെ എവിടെ ഇരുന്നാന്ന് എനിക്കറിയാൻ മേല. ഓ നിങ്ങൾ നോക്ക്, ചൂട് കുമ്പിൾ കഴിക്കുമ്പോൾ ഇനിയൊരു കുമ്പിൾ കിട്ടത്തില്ലല്ലോ എന്ന് ഓർത്താണ് കഴിക്കുന്നത്. എങ്കിലും ഉണ്ടല്ലോ ഞാനിതിൻ്റെ ഇലയെല്ലാം എടുത്ത് കഴുകി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ചക്കപ്പഴം കിട്ടിയില്ലെങ്കിലും വല്ല പഴമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടേ ഇതുപോലൊക്കെ ശർക്കരയൊക്കെ ചേർത്ത് ഈ ഇലക്കകത്ത് ഉണ്ടാക്കാം, നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാം. ഒന്നുമല്ലേലും ഇടയ്ക്ക് കുമ്പിളയിലെടുത്ത് മണപ്പിക്കുമെങ്കിലും ചെയ്യാമല്ലോ നാട്ടിലെ ഓർമ്മയ്ക്ക് വേണ്ടി, അല്ലേ? ഓ ഇതിനൊക്കെ ഇപ്പം ഭയങ്കര ടേസ്റ്റാണെന്നേ. നാട്ടിലിതിനൊന്നും ഒരു വിലയില്ലായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഓ ചക്കക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പം എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാവോ, ഒന്നും പറയണ്ട ഗൈസ്.